ഇന്ന് നമുക്കൊരു മീൻകറി ഉണ്ടാക്കാം, തൃശ്ശൂർ സ്റ്റൈൽ മീൻകറി. അപ്പോൾ മോനൊക്കെ ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. അവൻ ടേസ്റ്റ് ചെയ്തിട്ട് സൂപ്പറാന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മളെ കറി. കറി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ജാറെടുത്തിട്ട് അതിൽ പകുതി ചെറിയുള്ളി, 2 പച്ചമുളകും ഇഞ്ചിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതേ ജാർ തന്നെ നമുക്ക് നാളികേരം അരച്ചെടുക്കാം. 2 പിടി നാളികേരമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാളികേരത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അരപ്പ് നമ്മളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മളെ കറിക്ക് എത്രത്തോളം ചാറ് ആവശ്യമാണ് അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. അത് പോരായിക വന്നിട്ട് ഞാൻ വീണ്ടും വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കറിയുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച സാധനങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആ കുടപ്പുളി കഴുകിയിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് തിളക്കുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. എനിക്ക് കിട്ടിയേക്കുന്നത് അയിലയാണ്. അപ്പോൾ ഏത് മീൻ ഇതുപോലെ നമുക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റാണ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് മീൻ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. മീൻ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കരുത്. നമ്മൾ ഓരോ മീനായിട്ട് ഇങ്ങനെ കറിയുടെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് ഇളക്കാനൊന്നും പാടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സൈഡിലേക്കൂടെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാമെന്നല്ലാതെ നന്നായി ഇളക്കാൻ പാടില്ല. അപ്പോൾ മീനൊക്കെ അത് മാംസം അതിൽ വിട്ടുപോരും. പിന്നെ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാം നമുക്ക്. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല, അല്ലാണ്ട് തവി ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങി. അപ്പോൾ തിള വന്ന് ഒരു 10 മിനിറ്റ് വേവിച്ചപ്പോഴേക്കും നമ്മളെ മീനൊക്കെ വെന്ത് പാകമായി വന്നു. അപ്പോൾ നമുക്കതിലേക്ക് താളിച്ച് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണ ചൂടാകുമ്പോൾ ഉള്ളി ഇട്ടിട്ട് ഉള്ളി ഒരു ബ്രൗൺ കളറാകുമ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് കറിയിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല മണമാണ് കേട്ടോ കറിക്ക്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.